എടാ, ഒരു 4000 രൂപ തരാമോടാ? വാ പിടിച്ചിട്ട് പൈസ ഞാൻ ഉണ്ടാക്കിയാൽ തരാടാ.
ഞാനൊരു കാര്യം പറയട്ടെ, അതായത് മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ?
അല്ല, അത്
അപ്പം നീ എന്ത്, അയൽക്കാർ രണ്ട് നില പണിത്, അവർ ബംഗ്ലാവ് മേടിച്ച്, മറ്റേ കാറ് മേടിച്ച്, ഇതിന്റെ ഒപ്പം നമ്മൾ നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ കാശിന്റെ ബുദ്ധിമുട്ട് തന്നെ.
അല്ല, നീ പറഞ്ഞ ശരിയാ.
നിന്നെപ്പറ്റി അങ്ങനെ കേട്ടാണ്. അതായത് നീ എല്ലാവരുടെ അടുത്തും കടം മേടിച്ച് നടക്കും, അങ്ങനെ പറഞ്ഞേട്ടെ.
നമ്മ നീ വേറെ ആവശ്യം വരുമ്പോ അങ്ങനെയാണ്.
അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നറിയാമോടാ. ഞാൻ നിന്നോട് ഒരു സഹോദരനെ കൊണ്ട് പറഞ്ഞാണ്, നമ്മളെല്ലാവർക്കും വിലയുണ്ടാവില്ല, പുച്ഛമായിരിക്കും. നമ്മളുള്ളത് കൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ അവന്റെ കയ്യിലൊന്നും ഇല്ലയെന്നേ പറയുള്ളൂ. പക്ഷേ ഇത് നാട് മുഴുവൻ തെണ്ടി നടക്കണം കാശ്. അത് ഞാൻ ചോദിക്കണത് അതാണ്, അത് ശരിയല്ല.
അല്ല, അത് നീ പറഞ്ഞ
ആ, നിനക്കിപ്പോൾ മനസ്സിലായോ?
അത് നീ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായത്. എന്നോട് അങ്ങനെ ആരും പറയാമേ.
നമ്മളുടെ ഇത് ആരെങ്കിലും മുഖത്ത് നോക്കി പറയോ? ഞാൻ നിന്നോടുള്ള സഹോദര സ്നേഹം കൊണ്ട് പറഞ്ഞാണ്.
അതേ, എനിക്ക് മനസ്സിലായി.
അപ്പോൾ ഇങ്ങനെ എപ്പോഴും എപ്പോഴും കാണുന്നവരോട് ഇങ്ങനെ കാശ് കടം ചോദിക്കരുത്. ഏ, മനസ്സിലായോ?
ആ, മനസ്സിലായി.
ആ, അങ്ങനെ ചോദിക്കാൻ പാടില്ല കേട്ടോ.
അത് എനിക്ക് ഞാൻ പറഞ്ഞത് ഇപ്പൊ 4000 രൂപയുടെ.
മേലങ്ങനെ 4000 രൂപയുടെ കാര്യം.
അതിപ്പോ നിന്നിട്ടുണ്ടാവാ.
അപ്പം നിന്നോട് നേരം പറഞ്ഞിട്ട്.
അല്ലടാ, ഞാൻ പറഞ്ഞത്
എടാ, ഞാൻ പറയട്ടെ നിന്റെ അടുത്ത്, നിനക്ക് ഒരു വിലയും നിലയില്ല നാട്ടിൽ.
അല്ല, അത്
ആ, അതെന്ന് വെച്ചാൽ കാണുന്നവരുടെ മുമ്പിൽ കൈ നീട്ടി നടക്കും. അപ്പോൾ തിരിച്ചു വല്ലതും കൊടുക്കാറുണ്ടോ?
തിരിച്ചു വരും, കിട്ടാനുസരിച്ച് കൊടുക്കും. പറ്റുപോലെ.
ആ, നീ പറ്റൂല. പക്ഷെ നീ നാട്ടുകാർക്ക് മൊത്തം ഒരു 10-25,000 30,000 രൂപയോളം കൊടുക്കാനുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ, അത്യാവശ്യം.
അപ്പോൾ പിന്നെ നീ അത് വീട്ടാൻ നോക്ക്. നിനക്കിപ്പോൾ അത്യാവശ്യം പണിയുണ്ടല്ലോ, തടിപ്പണിയല്ലേ?
അതടി
അപ്പം നല്ല ശമ്പളം ഉണ്ടല്ലോ.
ഉണ്ട്.
പിന്നെ ഭാര്യയ്ക്ക് ജോലിയല്ലേ?
ഭാര്യയ്ക്ക് മറ്റേ ഈ ആയുർവേദ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോ.
ആ, വരുമാനം ഉണ്ടല്ലോ, പിന്നെന്താ?
ആരെ?
അത് എടാ, ഈ ഒരുപാട് ഇങ്ങനെ അത് മേടിക്കണം, ഫ്രിഡ്ജ്, വാഷ്, ഇതൊക്കെ ആവശ്യത്തിന് വേണം. പക്ഷേ മറ്റുള്ളവർ കാണിക്കാണ്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ കടക്കെണി വന്നത്.
അത് നീ പറഞ്ഞ.
അപ്പം മേലങ്ങനെ ഇപ്പോൾ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിക്കണം.
അത് നീ അത് പറഞ്ഞ.
കേട്ടാ.
ആ, ഉവ്വ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഈ 4000 രൂപ.
ഏത് 4000 രൂപ? ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടില്ല.
അത് ഞാൻ
എടാ, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞല്ലേ ഉള്ളൂ, കടം ചോദിക്കരുത്.
一点就行了。
കേട്ടാ.
啊，ഇല്ല ഇല്ല.
നീ അങ്ങനെ കടം ചോദിച്ച് നടക്കരുത്, ഏ?
一点നടക്കണില്ല.
കേട്ടാ.
ആ, ഉവ്വ.
അത് ഇനി നടക്കുന്നില്ല. അതായത് ഞാൻ പിന്നെ ഞാനിവിടെ ആദ്യം ചോദിച്ചില്ലേ?
എന്ത്?
അതിൻ്റെ കാര്യം.
ആ, അത്
അത് തരാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചേ.
നിന്നോട് പറഞ്ഞ മനസ്സിലാവില്ല. എടാ, കടം ചോദിച്ച് നമ്മുടെ വില പോകുന്നു.
അതെ, അതെ.
നീ എൻ്റെ കൊച്ചളാപ്പൻ്റെ ബാപ്പയുടെ മോനല്ലേ?
അവിടെ അതെ, മറ്റേ.
ആ, അല്ല, അതുകൊണ്ടാണ് നിന്നെ പറഞ്ഞതെന്ന്. മറ്റുള്ളവരിങ്ങനെ പറഞ്ഞു തരില്ല.
അതെ.
അങ്ങനെ ഇനി മേലിലിങ്ങനെ നടക്കരുത് കേട്ടാ. തമാശല്ല എടാ, ബാപ്പുട്ടി നടക്കരുത് കേട്ടാ.
ഇവിടെ നടക്കുന്നില്ല, പിന്നെ കൂടാൻ.
നടക്കാം, അങ്ങനെ നടക്കരുത്.
നിർത്തുന്നെന്ന് അത് ഞാൻ പറയാ, ഈ പിന്നീട് നിന്റെ അടുത്ത് 4000 രൂപ ഞാൻ ചോദിച്ചാൽ അതുണ്ടാവോ?
നീ നേരെ എന്തുട്ടാ കേട്ടത്?
കേട്ടത് പിന്നെ പൈസ പറഞ്ഞില്ല.
എടാ, കടം ചോദിക്കില്ലെന്ന്.
ആ, അതെ, അല്ല, അറിയില്ല, ഇറങ്ങി കഴിഞ്ഞാ അതെ, ഇവിടെ 2000 രൂപ ഞാൻ പറ്റുമോ?
നിന്നെ വായിലേ വല്ലതും തിരികെ വെച്ച് തരും.
ഞങ്ങൾ.
എടാ, കടം ചോദിക്കരുതെന്ന് പറഞ്ഞില്ലേ? ആരോടും ചോദിക്കരുത്. ഉള്ളത് ദൈവം തരും, ഉള്ളത് വെച്ച് ജീവിക്കണം.
അതെ, ശരിയാ.
അത്യാവശ്യം നിനക്ക് ഭാര്യയും ജോലിയുണ്ട്, പിന്നെ നീ ഇങ്ങനെ തെണ്ടി കിടക്കുന്നതിന് കടം ചോദിച്ച് കേട്ടാ.
ഇനി ഇത് ഞാൻ ഇട്ടില്ല.
ഞാൻ ആവർത്തിക്കരുത്. കേട്ടാ.
എന്നാ പാർല ആപത്തേക്ക് മുന്നേ ഒരു 500 രൂപ തരാമോ?
ഏ?
500 രൂപ തരാമോ?
നീ ഒന്നും ഒരു ഗുരുക്കളും ഗുണം പിടിക്കൂലടാ. ഞാൻ എൻ്റെ പാട്ടിന് പോണം. നീ അവിടെ നിൽക്ക്. തെണ്ടിയ തെണ്ടിയൊന്നും തെണ്ടി തന്നെ.
പിന്നെ 1000 രൂപ അതാ 1000 രൂപ.